എല്ലാവർക്കും നമ്മുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് palappam അല്ലാന്നുണ്ടെങ്കിൽ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പലർക്കും ഈ ഒരു palappam മാവ് അരച്ച് വെച്ചിട്ട് അത് പൊങ്ങി വരുന്നില്ല, അപ്പം സോഫ്റ്റ് ആവുന്നില്ല എന്നിങ്ങനെയുള്ള ഒരുപാട് കംപ്ലൈൻറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടുകൊണ്ടിരിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു palappam recipe വളരെ ഈസി ആയിട്ട് എങ്ങനെ ചെയ്തെടുക്കുന്നത് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ കറക്റ്റ് 1.5 ഗ്ലാസ്സോളം വരുന്ന പച്ചരി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 മണിക്കൂർ നമുക്ക് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഒരു 4-4.5 മണിക്കൂർ കൊണ്ടൊക്കെ നമ്മുടെ പച്ചരി നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പച്ചരി അപ്പം അതേപോലെ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ ഇതുപോലെ കുതിർക്കുന്ന സമയത്ത് ഒരു 4-5 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ നമ്മുടെ അപ്പം അല്ലാന്നുണ്ടെങ്കിൽ ദോശയായാലും ഇഡ്ഡലിയായാലും നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ടാവും കേട്ടോ. ഇനി ഈ ഒരു പച്ചരിയിലോട്ട് നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള അതേ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു അര ഗ്ലാസ്സോളം വരുന്ന ചിരകി എടുത്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചൊരു തേങ്ങാ വെള്ളം കൂടി ഞാനിതിലോട്ട് തേങ്ങയുടെ കൂടെ തന്നെ ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒഴിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങയുടെ വെള്ളം ചേർക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു അര ഗ്ലാസ് അളവിൽ ചോറാണ് കേട്ടോ. ഇനി ഒരു 3/4 ടീസ്പൂൺ അളവിൽ പഞ്ചസാര. ഇനി നമ്മുടെ അപ്പം നന്നായിട്ടങ്ങ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് കേട്ടോ, അതും കൂടി നമുക്കിതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. അതുപോലെ മാവിന് ആവശ്യമായിട്ടുള്ള ഒരു നുള്ളുപ്പും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. എല്ലാം കൂടി നന്നായിട്ട് കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളം എന്ന് പറയുന്നത് ഒരുപാടായി പോകണ്ട, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. ഞാൻ ബാക്കിയുള്ള മാവും കൂടി ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മാവ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്തതിന് ശേഷം ഇതുപോലുള്ളൊരു സ്പൂൺ വെച്ചിട്ട് മാവിത് മുകളിലോട്ടായിട്ട് ഇതുപോലെ അങ്ങ് കോരി അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ആക്കി കൊടുക്കട്ടോ. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മാവിൻ്റെ ഈ ഒരു മുകളിലോട്ടായിട്ട് കുഞ്ഞു കുഞ്ഞു ബബിൾസ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് നമ്മുടെ ഈ മാവ് പെട്ടെന്ന് അങ്ങോട്ട് പുളിച്ച് വരാനും നമ്മൾ ചുടുന്ന അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു 3-4 മിനിറ്റ് നമ്മുടെ ഒരു സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ തവിയോ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു 3-4 മണിക്കൂർ പൊങ്ങി വരാനായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഒരു 4-5 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് മാവ് ഇതുപോലെ അങ്ങോട്ട് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ പുറത്ത് വന്ന് തൂകി ഈ ഒരു പാത്രത്തിലോട്ടായിട്ടുണ്ട്. ഞാൻ ചട്ടിയുടെ അടിഭാഗത്തായിട്ട് ഇതുപോലുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവ് ഇതുപോലെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നൈസായിട്ട് നന്നായിട്ട് ഇതുപോലെ പൊങ്ങി വരും. നമ്മുടെ അപ്പം എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി സ്പൂൺ വെച്ചിട്ട് മാവ് പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മാവിന് ഉപ്പിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു അപ്പച്ചട്ടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് തീ എന്ന് പറയുന്നത് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി ഒരു 1.5 തവി മാവ് നമുക്കിതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ അങ്ങ് ചുറ്റിച്ചു കൊടുക്കുക. അപ്പം ചൂടുന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ അപ്പം എന്ന് പറയുന്നത്. ഈ ഒരു അപ്പത്തിന് ശരിക്കും നമ്മൾ കള്ളൊക്കെ ചേർത്തുണ്ടാക്കുന്ന ആ ഒരു അപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അപ്പൊക്കെ ചൂടോട് കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അത്ര സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇത് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടണിൽ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കട്ടോ. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye bye.